ബില്ല് ചെറിയ ഇഷ്യൂ, ട്രാക്ക് കുറവാണെങ്കിലൊന്നും കുഴപ്പമില്ല.
ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നത് നല്ല കിടിലൻ വാഹനമാണ് മാരുതി സുസുക്കി ഓൾട്ടോ കേട്ടണ്.
22,000 കിലോമീറ്റർ ഓടി, പെട്രോൾ ഓട്ടോമാറ്റിക് VXI ആയിരുന്നു. പക്ഷേ 6 മാസമായിട്ടുള്ള വണ്ടി 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് കാര്യമൊന്നുമില്ല, കമ്പനി വാറണ്ടിയാണ്. പുതിയ വണ്ടി എടുക്കണ പോലെ കൊണ്ടുപോകാം. അതിനൊരു ക്ലെയിം ഒന്നുമില്ല കേട്ടോ.
ഒന്ന്
സർവീസ് ഒക്കെ കറക്റ്റാണ്. 50,000-ൽ ഇപ്പോൾ ലാസ്റ്റ് സർവീസ് ചെയ്താണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ സീറോ ക്ലെയിമാണ് വാഹനം വരുന്നത്. അപ്പൊ നമുക്ക് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റേ ഇല്ല. ഫുൾ ഓണിലൊക്കെ കിട്ടുന്ന വണ്ടിയാണ്, നല്ല ട്രാക്കൊക്കെ ആണെങ്കിൽ.
ഓക്കെ
കാരണം ഇത് അത്രയും പുതിയതിന് അത്ര വില ഉണ്ട്, ഇത് അത്രയും കുറച്ചിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ
5 വർഷം പഴക്കമായിട്ടുള്ളൂ. 56,000 ഓടി, സിംഗിൾ ഓണർ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. അപ്പൊ നമുക്ക് ലോ കിലോമീറ്ററും ആണ്, ഡീസൽ ഓട്ടോമാറ്റിക്കും ആണ്. ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു കിടിലൻ SUV plus നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നു. അതേപോലെ തന്നെ നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടുന്ന ഒരു കിടിലൻ വാഹനമാണ് VX.
Smart ഹൈബ്രിഡിലാണ് വരുന്നത്.
ഓക്കെ, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
സിംഗിൾ ഓണർഷിപ്പാണ്. അത്യാവശ്യം മൈലേജ് ഉണ്ട്. 1.5 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ, അപ്പൊ
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വർഷമായിട്ടുള്ളൂ. 2023 ഫസ്റ്റിലാണ് വണ്ടി റോട്ടിലിറങ്ങിയത്.
ആ ഓക്കെ,
വാറണ്ടി ഓൾമോസ്റ്റ് ഇൻക്ലൂഡഡ്, വാറണ്ടിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 39,000. അതൊക്കെ ഒരു 15-12 ലക്ഷത്തിന് താഴെയുള്ള വണ്ടികളാണ് അധികം.
സോ നമുക്ക് വാഹനങ്ങളാണ്.
ഒരു 3 ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് മുതൽ 2.5-3 ലക്ഷം റുപ്യ മുതൽ 15 ലക്ഷം റുപ്യ വരെ വരുന്നുണ്ട്. ഇത് 2018 മോഡൽ VX പറഞ്ഞ വേരിയന്റ്. VX പറഞ്ഞ ടോപ്പ് വേരിയന്റ് പെട്രോൾ.
okay, ഏറ്റവും ടോപ്പിന്റെ ക്രൂസ് കൺട്രോൾ ഒക്കെ വരുന്നുണ്ട്.
ആ ക്രൂസ്.
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ ഷോറൂമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. പുതിയ ഷോറൂം എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ സ്വന്തം കാർട്രാക്കാണ്. മുഫീദ് ആണ് കൂടെ ഉള്ളത്. അപ്പോൾ ഒരു പുതിയൊരു ഷോറൂം കൂടി നമുക്ക് കാർട്രാക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് നമ്മളെ പഴയ ഷോറൂം അറിയുന്നതിന്റെ ആൾക്കാർക്ക് അറിയാം, അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ഓക്കെ
പിന്നെ ഇത് മിനി ബൈപ്പാസ്, കോഴിക്കോട് ജില്ലയിൽ മിനി ബൈപ്പാസ് മാങ്കായിലായിരുന്നു.
ഓക്കെ. അതായത് നമുക്ക് നിലവിൽ പുതിയ സ്റ്റോക്കിൽ നിലവിൽ ആ ഷോപ്പ് ഉണ്ട്. കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നു, പുതിയൊരു ഷോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
അവിടെ ഉണ്ട്. ഒന്നും പാടി സ്റ്റാർട്ട് ചെയ്തോളൂ.
അത് നമുക്ക് എന്താണ് ഓപ്പണിങ് കാര്യങ്ങളൊക്കെ?
ഇത് സെപ്റ്റംബർ 22 ഈ വരുന്ന സൺഡേ രാവിലെ ഇൻവൈറ്റ് ചെയ്യണം.
ഈ വരുന്ന സൺഡേ ആണ്. സോ എല്ലാവരും നമുക്ക് എന്ത് ചെയ്യുക, ഇതൊരു ക്ഷണമായിട്ട് കൂട്ടുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പങ്കെടുക്കുക.
അതെ അതെ അതെ,
അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. സോ ഇപ്പോൾ രണ്ട് ഷോപ്പിലും അത്യാവശ്യം നല്ല കൂടിയാകുമ്പോൾ നല്ല കളക്ഷൻസ് വാഹനങ്ങളുണ്ട്.
നല്ല കളക്ഷൻ ഉണ്ട്. ഏകദേശം ഒരു 50ഓളം വണ്ടികളുണ്ട് നമ്മളെ കയ്യിൽ.
സോ നമുക്ക്
അതൊക്കെ ഒരു 15-12 ലക്ഷത്തിന് താഴെയുള്ള വണ്ടികളാണ് അധികം.
വാഹനങ്ങളാണ്.
ഒരു 3 ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് മുതൽ 2.5-3 ലക്ഷം റുപ്യ മുതൽ 15 ലക്ഷം റുപ്യ വരെ വരുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഈ ഒരു ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് അത്യാവശ്യം മാക്സിമം നമുക്ക് ഓണം ഓഫർ കഴിഞ്ഞെങ്കിലും നമുക്ക് അത്യാവശ്യം വില കുറച്ചിട്ട് അതേപോലെ
ഓണത്തിന്റെ ഓഫറൊക്കെ റണ്ണിങ് ആണ്. മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഫൈനാൻസിന്റെ ഒരുപാട് ഇതുണ്ട്, ഓപ്ഷൻസ് ഉണ്ട് നമ്മളെ കയ്യിൽ.
ഓപ്ഷൻസ് കാര്യം. ഓക്കെ, സോ അപ്പൊ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കും. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ നമുക്ക് പറയുന്നതാണ്.
ഓക്കെ,
സോ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ ചെറിയ ബഡ്ജറ്റിലും ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ ആവശ്യമുള്ളവർ ഈ ഒരു വീഡിയോ മിസ്സാക്കേണ്ട, ഫുള്ള് കാണുക. അതേപോലെ നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന അവർക്കും നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയും. അപ്പോൾ നമ്പർ നമ്മൾ കാർ ട്രാക്കിന് കൊടുത്തിട്ട് ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിൽ മാങ്കാവിൽ തന്നെയാണ് വരുന്നത്.
ഒരു ഈ ലുലുവിലേക്ക് എത്രേൻ്റെ ഒരു 1.5 കിലോമീറ്റർ മുന്നേ അങ്ങനെ പറഞ്ഞപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് പുതിയ ലുലു വരുന്നത് മലപ്പുറം ഭാഗത്തുനിന്ന് വരുമ്പോൾ.
മുമ്പായിട്ട് യെസ് യെസ്. അപ്പോൾ നമ്മൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ 7 സീറ്റർ ആണ് മാരുതി സുസുക്കി എർട്ടിഗ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2019 മോഡലാണ്. VXI വേരിയന്റിൽ സ്മാർട്ട് ഹൈബ്രിഡിലാണ് വരുന്നത്.
വേക്സ്. ഓക്കെ, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
സിംഗിൾ ഓണർഷിപ്പാണ്. അത്യാവശ്യം മൈലേജ് ഉണ്ട്. 1.5 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ,
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ലോ കിലോമീറ്റർ ആണെന്ന് പറയാം.
സർവീസൊക്കെ ലോ കിലോമീറ്ററാ, 5 വർഷമായല്ലോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. 7 സീറ്റർ സ്മാർട്ട് ഹൈബ്രിഡ് വണ്ടി എല്ലാം വരും.
ഓക്കെ, സെൻട്രൽ AC കാര്യങ്ങൾ, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, ഒരു അപ് ടു 90% ടയർ കാര്യങ്ങൾ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്.
എത്ര ചോദിക്കുന്നത്?
ഇത് 9.45.
9.45. പ്രൈസൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ആണല്ലോ, അഡ്ജസ്റ്റ് ചെയ്യാം.
പ്രൈസ് മാക്സിമം ചെയ്ത് കൊടുക്കും.
യെസ്, ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ
നമുക്കൊരു 50,000-ൻ്റെ ഒരു ലക്ഷത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇനീഷ്യൽ പേയ്മെന്റ് നമുക്ക് ഈ വണ്ടി പുറത്തിറക്കും.
വണ്ടി ഇറക്കാം? അപ്പോൾ നമ്മൾ ഒരു നല്ല മൈലേജ്, അതേപോലെ തന്നെ ഹൈബ്രിഡ് ആണ്, അതേപോലെ തന്നെ ലോ കിലോമീറ്റർ സിംഗിൾ ഓണറിൽ മോഡൽ കൂടിയ 7 സീറ്റർ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് വണ്ടി.
ആ ആ
പിന്നെ നമുക്ക് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ല. നെക്സ്റ്റ് നമ്മൾ സെഡാനിലേക്ക് പോകാം.
അതെ അതെ.
നല്ല ഫീച്ചേഴ്സും അതേപോലെ തന്നെ നല്ല കംഫർട്ടൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു സെമി പ്രീമിയം ലെവലിലുള്ള ഒരു വാഹനമാണ് വെർണ. അതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു മോഡൽ അല്ലേ?
ഇതിപ്പോൾ ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ പേര്
തൊട്ട് മുമ്പത്തെ ജനറേഷന് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 ആണ് മാനുഫാക്ചറിങ്, 23 രജിസ്ട്രേഷൻ.
യെസ്, അപ്പോൾ ഒരു 2 വർഷമായിട്ടുള്ള കമ്പനി വാറണ്ടി നിലവിലുണ്ട്.
2 വർഷം, ഒരു വർഷമായിട്ടുള്ളൂ.
ആ ആ ഓക്കെ,
2023 ഫസ്റ്റിലാണ് വണ്ടി റോട്ടിലിറങ്ങിയത്. വാറണ്ടി ഓൾമോസ്റ്റ് ഇൻക്ലൂഡഡ്, വാറണ്ടിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
Kilometre 39,000.
39,000 kilometre. Ownership single.
Single ആണ്.
Okay, എത്രയാണ് നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് ചോദിക്കുന്ന പ്രൈസ് 9.25.
9.25. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ
ഞാൻ പറഞ്ഞല്ലോ, ഒരു 1 ലാഖിൻ്റെ 70,000-ൻ്റെ ഉള്ളിൽ മതി. ഇത് മാക്സിമം ചെയ്യാം.
ഉള്ളുണ്ടല്ലോ. ഇതിൽ നമുക്ക് ഫീച്ചേഴ്സ് ഒന്നും
ഇത് S+ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
ഓക്കെ
2022-23 S+ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്.
ഓക്കെ,
അലോയ് വീൽസ് ഉണ്ടാവും, ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരും. സൺറൂഫ് ഉണ്ടാവില്ല. ഫുൾ ഓപ്ഷൻ ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
സൺറൂഫ് ഒഴികെയുള്ള ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അലോയ്സ് കാര്യങ്ങൾ, അത്യാവശ്യം ടയർ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
ഇത് പ്രീമിയം സെഡാൻ സെഗ്മെന്റിൽ വരുന്നതാണ്.
അപ്പം
ഇത് പെട്രോൾ വേരിയൻ്റാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, 39,000 കിലോമീറ്റർ.
ഓക്കെ, പക്ഷെ നമുക്ക് 1.6 ആണ് ഇത് വരുന്നത് അല്ലേ? അപ്പോൾ നല്ല പെർഫോമൻസ് ഉണ്ടാവും, എന്നാൽ നല്ല കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാം.
ഇല്ല, ഇത് പെട്രോൾ 1.5 ആണ്.
1.5 അല്ലേ? സോ അതുകൊണ്ട് പെർഫോമൻസ് ലാഗിങ് ഉണ്ട് അല്ലേ?
1.6 നമ്മളതിൽ വേറെ ഉണ്ട്.
അപ്പോൾ പെർഫോമൻസ് ലാഗിങ് കാര്യങ്ങളൊന്നും ഉണ്ട്
അത്യാവശ്യം നല്ല പവർ, യാത്ര കംഫർട്ട് കുറച്ച് കൂടുതലാണ്.
കൂടുതലുള്ള വണ്ടിയാണ്, അതും ലോ കിലോമീറ്റർ വണ്ടി. അപ്പൊ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു 50-നും 1 ലക്ഷത്തിന് ഇടയിലുള്ള
അതെ, ഇതിനുള്ളിലുണ്ട്. നമ്മൾ ഫൈനാൻസ് ചെയ്യാം. നമ്മൾ ഏത് ഫൈനാൻസും ചെയ്ത് കൊടുക്കാം. നമ്മുടെ നാട്ടിൽ അവൈലബിൾ ഏത് ഫൈനാൻസ് കമ്പനി ആയിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ ഓക്കെ, ആളുടെ ട്രാക്ക് അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യം
അതൊക്കെ വേരിയസ് ആയിട്ടുള്ള ഫൈനാൻസ് കമ്പനീസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യും.
അപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയാൽ യൂസ്ഡ് കാറിൽ നമ്മളെ നാട്ടിൽ ചെയ്യുന്ന ഏത് ഫൈനാൻസ് നമുക്ക് അവർ എലിജിബിൾ ആണ്, ലോൺ കിട്ടും. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഡൗൺ പേയ്മെന്റ് കുറച്ചിട്ട്
ട്രാക്ക് ഇപ്പോൾ ഒരുവിധം വലിയ ട്രാക്ക് ഇല്ലെങ്കിൽ കൂടി ഇപ്പോൾ, അതായത് ഇതിൽ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഒരുപാട് ലോൺ വേണ്ടവർക്ക് നല്ല സിബിൽ സ്കോർ വേണ്ടി വരും.
ഓക്കെ
നേരെ മറിച്ച് ഇപ്പോൾ ചെറിയൊരു ലോൺ, ഒരു 70% ഒക്കെ ലോൺ വേണ്ടിയവർക്ക് സിബിലിൽ ചെറിയ ഇഷ്യൂ, ട്രാക്ക് കുറവാണെങ്കിലൊന്നും കുഴപ്പമില്ല.
ഓക്കെ
മാക്സിമം ഫണ്ട് ഇല്ലാത്ത കേസിലൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പൊ നമുക്ക് ആ ഒരു ഡിപ്പെൻഡ് പേഴ്സന്റെ ട്രാക്ക് കാര്യങ്ങളാണ്.
അതായത് നമ്മളെ പേപ്പർ അത്ര പെർഫെക്റ്റും അല്ല, നമുക്ക് മാക്സിമം ലോൺ എന്ന് പറയുമ്പോഴാണ്. എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് മാക്സിമം ചെയ്ത് കൊടുക്കും.
അപ്പുറം ഇത് നമ്മളൊരു ജനപ്രിയ വാഹനമാണ് മാരുതി സുസുക്കി SWIFT അല്ലേ?
ആ,
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങൾ?
ഇത് 2022 പെട്രോള്, 22,000 കിലോമീറ്റർ ഓടി, പെട്രോൾ ഓട്ടോമാറ്റിക് VXI ആയിരുന്നു,
യെസ്. അപ്പൊ നമുക്ക് ചെറിയൊരു കിലോമീറ്ററിൽ ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് വെറും 22,000 കിലോമീറ്റർ.
ഓട്ടോമാറ്റിക് വണ്ടി,
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Second owner. ഇപ്പം ഈ വണ്ടി ഇറങ്ങുന്നില്ല നിലവിലിപ്പോൾ.
Second owner. ആ,
പുതിയ വണ്ടി ആയപ്പോൾ ഇത് ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ അത് 3 സിലിണ്ടറാണ് വരുന്നത്.
ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് എൻക്വയറി കൂടുതലാണ് ഇപ്പോൾ ഈ വണ്ടി.
മറ്റേത് നമുക്ക് ത്രീ സിലിണ്ടർ ഇതിലേറെ ഒന്നുകൂടി പെർഫോമൻസ് കുറവായിരിക്കും. അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടി കംഫർട്ട് പ്ലസ് പെർഫോമൻസും മൈലേജും ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ഏകദേശം നമുക്ക് ലോങ്ങിൽ ഒരു 18ഒക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
ആ, 18ഒക്കെ എന്തായാലും കിട്ടും.
കമ്പനി 21 സംതിങ് ഒക്കെ പറയുന്നത്.
23ഒക്കെ ഓട്ടോമാറ്റിക്കിന് പറയുന്നുണ്ട്, അത്രയൊന്നും എന്തായാലും കിട്ടൂല.
എന്തായാലും ഒരു 18ഒക്കെ നമുക്ക് എന്താ
ഡീസന്റ് മൈലേജ്, ഈ സെഗ്മെന്റിൽ ഇത്ര മൈലേജ് വരുന്ന ഓട്ടോമാറ്റിക് വണ്ടി വേറെ ഇല്ല.
വേറെ അല്ലേ? അത് 22,000 kilometre single owner, 2022 മോഡലും അല്ലേ?
single owner, second owner,
നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
22 മോഡൽ. ഇത് 7.65.
7.65 അല്ലേ? പിന്നെ എല്ലാ പ്രൈസും നമുക്ക് നെഗോഷ്യബിൾ ആണല്ലോ.
പ്രൈസൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കും.
ആളുകൾ വന്ന് ചെയ്ത് കൊടുക്കും, ആളുകൾ വരട്ട്, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഈ ഒരു വണ്ടി ഇറങ്ങും?
ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, 75,000 ഒക്കെ കയ്യിലുണ്ടായാൽ മതി. ആ, നല്ല ട്രാക്കുള്ള കസ്റ്റമേഴ്സിന്.
75,000 രൂപ ഉണ്ടെങ്കിൽ സുഖം. ഓക്കെ
അല്ലാത്തവർക്ക് ഇനിയിപ്പോൾ ട്രാക്ക് കുറവുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഫൈനാൻസ് ചെയ്ത് കൊടുക്കും. മാക്സിമം ലോൺ എന്നുള്ളതിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവുന്നുള്ളൂ.
ഓക്കെ. ഏതായാലും ഒരു 75 to 1 ലാഖിന്റെ ഡൗൺ പേയ്മെന്റ് നമുക്ക് എല്ലാവർക്കും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
അതിനുള്ളിലും എല്ലാവർക്കും നമുക്ക് വണ്ടി ചെയ്യാൻ പറ്റും. ഇതൊക്കെ ചെറിയ വണ്ടിയല്ലേ.
നമ്മളൊരു കിടിലം വാഹനമാണ്. ഒരു ഹാച്ച് ബാക്ക് ആണെങ്കിലും നമുക്കൊരു സെഡാന്റെ സൗകര്യങ്ങളും നല്ല യാത്ര കംഫർട്ടും ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ് ഹോണ്ടയുടെ ജാസ്. പിന്നെ ഹോണ്ട വാഹനങ്ങളുടെ ഒരു പ്രത്യേകത, നമ്മൾ ടൊയോട്ട പോലെ തന്നെ കുറഞ്ഞ മെയിൻ്റെനൻസ് ആണ്.
അതെ അതെ.
കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കുഴപ്പമില്ലാതെ നമുക്ക് ലോങ് ലാസ്റ്റിംഗിൽ വരുന്ന ഒരു അടിപൊളി വാഹനമാണ്.
ഇത് 2018 മോഡൽ VX പറഞ്ഞ വേരിയന്റ്. VX പറഞ്ഞ ടോപ്പ് വേരിയന്റ് പെട്രോൾ.
okay, ടോപ്പിന്റെ ക്രൂസ് കൺട്രോൾ ഒക്കെ വരുന്നുണ്ട്, കൺട്രോള് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, ക്രൂയിസ് കൺട്രോൾ,
ഇതിൽ ആ ഒരു കാലത്തിൽ സൺറൂഫ് ഇല്ലായിരുന്നു. ബാക്കി 20-ന് ശേഷമാണ് വന്നത്.
സൺറൂഫ് പിന്നീട് വന്ന് വന്ന്
അപ്പൊ ബാക്കി എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഒരു അടിപൊളി വാഹനം. കിലോമീറ്റർ 32,000 കിലോമീറ്റർ, ലോ കിലോമീറ്റർ എന്ന് പറയാം.
32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഉള്ള എല്ലാ വണ്ടിയും ആക്സിഡന്റ്, ടോട്ടൽ ലോസ്, അങ്ങനത്തെ ഉള്ള കാര്യമൊക്കെ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി നമുക്ക് ഇല്ല എന്നുള്ള 100% ഗ്യാരണ്ടി കൊടുക്കും.
അങ്ങനെയുള്ളൊന്നും ഇല്ലാത്ത വണ്ടികൾ. ചെറിയ ചെറിയ കാര്യങ്ങൾ, ടച്ചപ്പ്, ബമ്പർ കോർണർ, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ അല്ലാണ്ട് മേജർ ആയിട്ടുള്ള ഷെൽ റീപ്ലേസ് അല്ലെങ്കിൽ ഗ്യാരണ്ടി ഇനി ഉണ്ടെങ്കിൽ നമ്മൾ പറയും ചെയ്യും.
ഓക്കെ, അതിലൊക്കെ നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാം. അപ്പൊ 2000 ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു കിടിലൻ SUV plus നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നു.
മേജറൊന്നും ചെയ്യുന്നില്ല നമ്മൾ.
അതേപോലെ തന്നെ നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടുന്ന ഒരു കിടിലൻ വാഹനമാണ് ടാറ്റ നെക്സോൺ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022 Tata Nexon XMS എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഉണ്ട്.
അതായത് നമുക്ക് സ്പെഷ്യൽ എഡിഷൻ ആണ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
സൺറൂഫ് സ്പെഷ്യൽ എഡിഷൻ ആണ്. അതായത് സൺറൂഫ് വരും, ആ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
കമ്പനി വരുന്നുണ്ട്. അലോയ്സ് ഇല്ല എന്നുള്ളൊരു കുറവുണ്ട്.
അലോയ്സ് പോലുള്ളൊരു വീലാണ്, ഫൈബർ വീല് ടാറ്റൻ്റെ തന്നെയാണ് വരുന്നത്. പിന്നെ ഈ കളർ കുറച്ചും കൂടി മാർക്കറ്റ് കൂടിയ കളറാണ്.
ഓക്കെ,
പിന്നെ പ്രൊജക്ടർ ടൈപ്പ് ലൈറ്റ് DRL ഒക്കെ തന്നെ വരുന്നുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എന്തായിരുന്നു?
കിലോമീറ്റർ 54,000 കിലോമീറ്റർ. സിംഗിൾ ഓണർഷിപ്പാണ്, പെട്രോളാണ് വരുന്നത്.
54,000 കിലോമീറ്റർ. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
Ownership Single owner.
Single owner.
എത്ര നമ്മൾ ചോദിക്കുന്നു?
8,45,000 രൂപ.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ്
മാക്സിമം ഫൈനാൻസ് ചെയ്യാം, ഒരു 8 ലക്ഷം വരെയൊക്കെ ചെയ്യാം.
ചെയ്യാം? അപ്പൊ നല്ല ട്രാക്ക് കാര്യങ്ങൾ ഒരു 45-50 വരെയുള്ള ഒരു ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം.
ഓ ആ വണ്ടി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അത്യാവശ്യം
4 door power window, touch screen, sunroof.
okay, ഏകദേശം നമുക്കൊരു സ്വിഫ്റ്റിന്റെ റേറ്റ് ആവുന്നേ ഉള്ളൂ.
ആ സ്വിഫ്റ്റ് റേറ്റ് ആണ്.
അതിൽ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്, അതും നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്.
1.5 വർഷം പഴക്കമുള്ളൂ വണ്ടി.
അപ്പോൾ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു SUV.
നല്ലൊരു
Toyota Urban Cruiser, അത് നല്ലൊരു കിട്ടുന്ന അലോയി കാര്യങ്ങളൊക്കെ അഡീഷണൽ ഫിറ്റിംഗ്സ് ഒക്കെ അത്യാവശ്യം വന്നിട്ടുള്ള ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ?
ഇത് ഓൾറെഡി അലോയ് ഉള്ള വണ്ടിയാണ്. അതിലൊരു കുറച്ച് മോഡിഫൈ ചെയ്യാൻ മറ്റൊരു അലോയ് കയറ്റിയെന്നുള്ളൂ.
ഓക്കെ,
ഇത് സിംഗിൾ ഓണർഷിപ്പ് 2022 പ്രീമിയം ഗ്രേഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേരിയന്റ്.
യെസ്. അപ്പോൾ നമുക്ക് കമ്പനി വാറണ്ടി നിലവിലുണ്ടാവും.
നിലവിൽ കമ്പനി വാറണ്ടി ഉള്ള 2022 പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ അർബൻ ക്രൂയിസിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ്, അതാണ് പ്രീമിയം ഗ്രേഡ്.
ഓക്കെ, യെസ്, ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. 50,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്ക് automatic,
Under company warranty, automatic AT
അപ്പോൾ ലോ കിലോമീറ്റർ 2022, അതും അണ്ടർ കമ്പനി ഉള്ളൊരു Country warranty ഉള്ള ഒരു വാഹനം.
warranty.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
10.95.
10.90. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1 ലാഖിൻ്റെ ഒക്കെ ചോടെ മതി. ഇത് മാക്സിമം റേറ്റ് കുറച്ചിട്ട് ചെയ്യാൻ മതി.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി കുറച്ചാം. നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് പ്രൈസ് വരുന്നത്.
ഇൻട്രസ്റ്റ് റേറ്റും നെഗോഷ്യബിൾ ആണ്. നല്ല വണ്ടിയാണ്, കമ്പനി വാറണ്ടിയാണ്, ഏറ്റവും ടോപ്പ് വേരിയന്റ്, premium grade ആ
ഓക്കെ, വിത്ത് നമുക്ക് ഏറ്റവും ടോപ്പിന്റെ full company ഫിറ്റിംഗ്സ് പ്ലസ് നമുക്ക് ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് അഡീഷണൽ ഫിറ്റിംഗ്സ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം ചെയ്തിട്ടുണ്ട്. അതും നമുക്ക്
പിന്നെ നമ്മളെ ഗ്യാരണ്ടിന്റെ പുറമെ കമ്പനി വാറണ്ടി ഉണ്ട്.
അപ്പൊ
പിന്നെ ടോട്ടൽ ലോസ് അതിനൊരു ക്ലെയിം ഒന്നുമില്ല കേട്ടോ.
ഒന്ന്
സർവീസ് ഒക്കെ കറക്റ്റാണ്. 50,000-ൽ ഇപ്പോൾ ലാസ്റ്റ് സർവീസ് ചെയ്താണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ സീറോ ക്ലെയിമാണ് വാഹനം വരുന്നത് അല്ലേ? അപ്പൊ നേരത്തെ നമ്മളൊരു SWIFT പരിചയപ്പെട്ടു, വീണ്ടും നമ്മൾ SWIFT ആണ്. ഇത് നമുക്കൊരു പൊളി കളറിൽ ബ്ലഡ് റെഡിൽ വരുന്ന ഒരു അടിപൊളി SWIFT. നേരത്തെ നമ്മൾ ഓട്ടോമാറ്റിക് ആയിരുന്നു, ഇത് മാനുവൽ ആണോ അത് ഓട്ടോമാറ്റിക്?
ഓട്ടോമാറ്റിക്. ഇത് 2022 മാനുവൽ പെട്രോള്.
മാനുവൽ ആണ് വരുന്നത്. അപ്പൊ ഇനി മാനുവൽ വേണ്ടവർക്ക് മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ആ ഓപ്ഷൻ ഉണ്ട്.
ഓ 2022 പെട്രോൾ സിംഗിൾ ഓണറാണ്.
ഓക്കെ, കിലോമീറ്റർ
33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. VXI variant.
VXI. ഇത് നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ലോങ് ലീഡ് 18-20 വരെ പ്രതീക്ഷിക്കാം.
ഓ
അത്യാവശ്യം ടയറ് കാര്യങ്ങളല്ലാണ്ട് 22 ആണ്. അപ്പൊ നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ടോ?
കമ്പനി വാറണ്ടി കഴിഞ്ഞു, ജസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ടല്ലേ.
ആ
അപ്പൊ നമുക്ക് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ആക്സിഡൻ്റേ ഇല്ല.
ഒന്നുമില്ലല്ലോ. നമുക്ക് അതിലൊക്കെ ഗ്യാരണ്ടി കൊടുക്കാം. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് 7.20.
7.20. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് കിട്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 75,000, ഒരു 650 വരെയൊക്കെ ലോൺ കിട്ടും.
ഒരു വരും. അപ്പൊ നമുക്കൊരു 75,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നല്ല ട്രാക്കുള്ളവർക്ക് നമുക്ക് വണ്ടി ഇറക്കാം. 22 ആണ്. അതും നമുക്ക് ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന അഡ്ജസ്റ്റബിൾ ആണ്.
പ്രൈസൊക്കെ മാക്സിമം അഡ്ജസ്റ്റും ചെയ്ത് തരാം.
ഇത് ഫൈനൽ റേറ്റും ഇല്ല അല്ലേ? റെനോ ഡസ്റ്റർ, അതും ഡീസൽ ഓട്ടോമാറ്റിക്. സോ നല്ല പെർഫോമൻസും നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2019 ഡീസൽ വണ്ടി കുറവാണ്, ഡീസൽ വണ്ടിയാണിത്. 2019 ഡീസൽ ഫുൾ ഓപ്ഷനാണ് വരുന്നത്, ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
അതും ഓട്ടോമാറ്റിക്കും അല്ലേ?
Single owner, 56,000 kilometre ഓടിയിട്ടുള്ളൂ.
kilometre Single owner, 56,000 kilometre. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്.
അതെ അതെ അതെ
പിന്നെ ഓട്ടോമാറ്റിക്കലി 1 ടൺ ആണ് അല്ലേ വരുന്നത്?
അതെ അതെ ഓട്ടോമാറ്റിക് 1 ടൺ
സോ ഓട്ടോ വരുന്നത്. സോ നല്ല പെർഫോമൻസ് ഉണ്ടാവും, അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
8.95.
8.95. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ?
നല്ല ട്രാക്കൊക്കെ ഉണ്ട്. ഒരു 8.5 ലക്ഷം അല്ലെങ്കിൽ 8.75 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്താൽ.
അപ്പൊ ട്രാക്കിന് 10 20 30 രൂപ ഉണ്ടെങ്കിൽ.
ശരിക്കും ഇത് ഫുൾ ലോണിലൊക്കെ കിട്ടുന്ന വണ്ടിയാണ് നല്ല ട്രാക്കൊക്കെ ആണെങ്കിൽ.
ഓക്കെ
കാരണം ഇത് അത്രയും പുതിയതിന് അത്ര വില ഉണ്ട്. ഇത് അത്രയും കുറച്ചിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ
5 വർഷം പഴക്കമായിട്ടുള്ളൂ. 56,000 രൂപയുടെ സിംഗിൾ ഓണർ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. അപ്പൊ നമുക്ക് ലോ കിലോമീറ്ററും ആണ്, ഡീസൽ ഓട്ടോമാറ്റിക്കും ആണ്. ഇത് മെയിൻ്റെനൻസും പൊതുവെ കുറവാണല്ലോ അല്ലേ?
നോർമൽ എല്ലാവരും ഉപയോഗിക്കുന്ന വണ്ടിയല്ലേ ഡീസൽ ഡസ്റ്റർ എത്ര ഇറങ്ങിക്കണ.
ഉള്ളല്ലേ, നിസാന്റെ വണ്ടിയാണ്.
അതെ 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 അതെ.
ഓക്കെ. സോ നമുക്ക് നല്ല ട്രാക്കിന് ഫുൾ ഓൺ അല്ലെങ്കിൽ ഒരു 10 20 30 ഇല്ല മാക്സിമം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക്.
ഓ, സുഖമായിട്ട് ഇറക്കാൻ പറ്റിയ വണ്ടി
ഇനി ലോ കിലോമീറ്ററിൽ, അതായത് പക്കാ ഷോറൂം കണ്ടീഷനിൽ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിൽ ഡാർക്ക് എഡിഷനിൽ, അതും ഇലക്ട്രിക് ഒരു Nexon അല്ലെ, അതും മാക്സ്.
EV max.
ഇതിന്റെ ഏറ്റവും ടോപ്പ് ഓപ്ഷനാണ് വരുന്നത്. സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമുക്ക് മാക്സിമം പവർ ഏകദേശം 400 സംതിങ് ഒറ്റ ചാർജിൽ നമുക്ക് കിട്ടുന്ന മാക്സ് ഡാർക്ക് എഡിഷന് നെക്സോൺ.
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ് ഡാർക്ക് എഡിഷൻ വരുന്നത്. ഒരു വർഷം ആയിട്ടില്ല വണ്ടി എടുത്തിട്ട്. ഈ മാർച്ചിൽ ഇറങ്ങിയ വണ്ടിയാണ്.
ഓക്കെ,
23 മാനുഫാക്ചറിങ്, 24 രജിസ്ട്രേഷൻ. പക്ഷേ 6 മാസമായിട്ടുള്ള വണ്ടി, 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് കാര്യമൊന്നുമില്ല. കമ്പനി വാറണ്ടിയാണ്. പുതിയ വണ്ടി എടുക്കണ പോലെ കൊണ്ടുപോകാം.
ഏകദേശം 7-8 വർഷം കമ്പനി നിലവിൽ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, അതൊക്കെ ഉണ്ട്. ഇത് കിട്ടുന്ന ഇപ്പൊ ഈ മോഡൽ നോക്കുന്ന ആൾക്കാരുണ്ട് പുതിയത് വന്നപ്പോൾ അവർക്കൊക്കെ ബെസ്റ്റ് വണ്ടിയാണ്.
ഏകദേശം നമുക്ക് ലക്ഷങ്ങൾ വിലക്കുറവിൽ തന്നെ കൊടുക്കാം, വിലക്കുറവിൽ നമുക്ക് കൊടുക്കാം.
വളരെ അധികം ലക്ഷങ്ങൾ വില കുറവ്.
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നു?
ഇത് നമ്മൾ 15.75 ചോദിക്കുന്നത്.
15. ഫ്രഷിന് ഏകദേശം നമുക്ക് 20 20 മേലെ വരുന്നുണ്ട്.
20യുടെ മേലെ വരുന്നുണ്ട്. ആ,
ഏകദേശം 4-5 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാം. വെറും 14,000 കിലോമീറ്റർ. അത് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് dark എഡിഷനിൽ മാക്സ് അല്ലേ.
ടോപ്പ് വരുന്നുണ്ട് EV max.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണൊക്കെ മാക്സിമം ചെയ്യാം. ഇത് അത്ര വാല്യുവേഷൻ ഉണ്ടാവും.
ചെയ്യാം.
ഫുൾ ലോൺ വരെ ചെയ്യാം.
യെസ്, അതായത് നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ ഈ ഒരു ഓക്കെ.
ഇത് റോഡിൽ ഇറങ്ങിയിട്ട് 6 മാസമായിട്ടുള്ളൂ വണ്ടി.
അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് ഫുൾ ഓണിനെ ട്രാക്കുള്ളവർ കൊണ്ടുപോകും ചെയ്യാം.
ഓ, ചെയ്യാം ചെയ്യാം.
വീണ്ടും നമ്മളൊരു വെർണ, നേരത്തെ ഒരു വെർണ പരിചയപ്പെട്ടിരുന്നു, അത് മാനുവൽ ആയിരുന്നു.
ആ,
ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ്. പ്ലസ് ഇതിന് നമുക്ക് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലെ, വയർലെസ് ചാർജർ, അങ്ങനെ A to Z.
ടോപ്പ് വരുന്നുണ്ട്. വയർലെസ് ചാർജറൊക്കെ വരുന്നുണ്ട്.
അതായത് നമുക്ക് അത്രയും ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു കിടിലം വെർണ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
2019 SX option, petrol automatic ആണ് വരുന്നത്.
okay,
30,000 കിലോമീറ്റർ, 1.6.
1.6 ആണ് വരുന്നത്. സോ നല്ല ഒന്നുകൂടെ നല്ല പെർഫോമൻസ് ബേസ്ഡ് ആണ് വാഹനം.
ഇത് ആ സമയത്ത് ഇത്ര ഫീച്ചർ വരുന്ന വേറൊരു കാറില്ല ഈ സെഗ്മെന്റിൽ, നല്ല ആ ഒരു ഏരിയയിൽ.
ഓക്കെ, അതും അത്രയും ഈ ആ ഒരു റേറ്റിനില്ലേ?
ആ, അതെ അതെ അതെ.
യെസ്, അതും ലോ കിലോമീറ്റർ ആണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Single owner. Claim കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ലല്ലോ. ക്ലെയിം ഒന്നുമില്ല.
ഒരു ക്ലെയിം ഒന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് ചെയ്യുന്ന 9.45.
9.45. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറങ്ങും?
ഒരു 75,000 ഒക്കെ ലോൺ ചെയ്യാം.
യെസ്, അപ്പൊ നമുക്കൊരു 75,000 രൂപയ്ക്ക് ഇത്രയും ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു അടിപൊളി വാഹനം നമുക്ക്.
സെക്കൻഡ് ഗിയർ ഒക്കെ ഉണ്ട്. ഇത് ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, വയർലെസ് ചാർജർ വരുന്നുണ്ട്, 6 എയർ ബാഗ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നല്ല യാത്രാ സുഖമുള്ള വണ്ടിയാണ്.
അത്യാവശ്യം എല്ലാം
റിവേഴ്സ്,
പ്ലസ് നമുക്ക് ഓട്ടോമാറ്റിക് കൂടിയാണ് വരുന്നത്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ നല്ല ക്വാളിറ്റി വണ്ടിയാണ്, അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി.
ഓക്കെ, ക്വാളിറ്റി, കംഫർട്ട് പ്ലസ് നമുക്ക് നല്ല പെർഫോമൻസ് ബേസിലുള്ള അത്യാവശ്യം ഫീച്ചറുള്ള ഒരു അടിപൊളി വാഹനം.
അതൊക്കെ കമ്പനി തരുന്നത്.
75,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് നല്ല ട്രാക്കുള്ളവർക്ക് വണ്ടി ഇറക്കാം.
1,75,000-നുള്ളിൽ നമുക്ക് വണ്ടി ഇറങ്ങാം.
ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നത് നല്ല കിടിലൻ വാഹനമാണ് മാരുതി സുസുക്കി ഓൾട്ടോ കേട്ടണ്.
കേട്ടോ,
അത്യാവശ്യം മൈലേജും ഉണ്ടാവും, എന്നാൽ നല്ല കംഫർട്ടായിട്ട് കൊണ്ടു നടക്കാം. ലേഡീസിനും ജെന്റ്സിനും ഒരുപോലെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2016 മോഡൽ VXI, single ഓണറാണ്, 70,000 കിലോമീറ്റർ, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓക്കെ,
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ്.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
ഇതൊരു 75-50 ഒക്കെ കണ്ടാൽ മതി.
ഓക്കെ, റേറ്റ് പറഞ്ഞത് 3.95 നെഗോഷ്യബിൾ ആണ്.
3.95. ഓ,
ഏകദേശം ഒരു 75 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
75-നൊക്കെ താഴെ മതി. നോക്കെടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന വണ്ടിയാണ് ഇത്.
ഓക്കെ,
ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. റേറ്റ്.
സിൽവർ കഴിഞ്ഞു, റെഡ് കഴിഞ്ഞു, ഇനി വൈറ്റ് SWIFT വേണ്ടവർക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു?
ഇത് 2022 പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
യെസ്, വീണ്ടും ഓട്ടോമാറ്റിക് അല്ലേ?
ZXI പ്ലസിന്റെ അലോയ് വീൽസ് ഒക്കെ ചെയ്ത വണ്ടി, കമ്പനി തന്നെ.
ഓക്കെ,
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, 23,000 കിലോമീറ്റർ.
എത്ര ചോദിക്കുന്നത്?
ഇത് 7.95.
7.95. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ?
ഒരു 95 7 ലാക്സ് വരെ ലോൺ ചെയ്യാൻ മതി.
7 ലാക്സ് വരെ ചെയ്യാം. അപ്പോൾ അതാണ് നമുക്ക് 23,000 കിലോമീറ്റർ സിംഗിൾ ഓണർ, അതും 2022 മോഡല് പെട്രോൾ ഓട്ടോമാറ്റിക്, അത്യാവശ്യം പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളല്ലാണ്ട് നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
മോഡൽ പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്, ബമ്പർ ടു ബമ്പർ.